പറഞ്ഞു പറഞ്ഞു ആ ആ എന്നാ കാര്യം എനിക്കൂടെ അറിയണല്ലോ ഞാൻ എന്നെ തെല്ലിയേറ്റ് അങ്ങോട്ട് കേറുകല്ലേ ആ കാരണം കിഴക്കൻ തോട്ടത്തെ കിടന്ന് ഉഷ്ണപ്പിണ് പിടിച്ചവന്മാർക്കൊന്നും പണിയെടുക്കാനുള്ള അല്ലട എന്റെ സൈറ്റ് നിന്റെ തന്താ ഉഷ്ണപ്പിണ്ണ് എന്റെ തന്തയ്ക്ക് പറയാൻ മാത്രം നീ വളർന്നോടാ ഓ പിന്നെ വളർന്നോടാണി ചോദിക്കാൻ എന്റെ തന്നെയും കൂടെ മറുത്തുണ്ടാക്കിയും എന്താ ഇത് മാറാം അവന്റെ തല്ലൊന്ന് കണ്ടിട്ടുണ്ട് ഞാനാ പറഞ്ഞത് ചുമ്മാ കാലത്ത് എന്റെ ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് ആരാളാറ എന്തോ നടണിച്ചോണ്ടിരിക്കുന്നത് ജോലിയാണ് േ നീ ഇന്നലെ ഉണ്ണിത്ത അല്ലേ ആ ചെറുതായിട്ട് നീ അതോ പണി പോയോ പണി പോയൊന്നുമില്ല ഞാൻ നിർത്തി നിർത്തിപ്പോന്നതാ അവിടെ നിൽക്കാമായിരുന്നേ ഭയങ്കര അട്ടേണ്ട കല്യാണം മുടക്കി മാത്രോ കല്യാണം മുടക്കിയല്ല കല്യാണം നടത്തിയാണി േ നിനക്ക് ഞാൻ ഇപ്പൊ ആലോചിക്കുന്ന കല്യാണം മുടങ്ങും അവര് നല്ല കുടുംബക്കാരട ദാ ദനസിലായോ അല്ല മാതൃസനെ താൻ ഇതുവരെ നീ ഇന്നേ വരെ എനിക്കൊരു ചായ വാങ്ങിച്ചതോ അതുമല്ല നിങ്ങളുടെ ജാതിന് എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പറ്റുമോ നീ ഒരു കാര്യം ചെയ്യേ മാമോദി ഒരു ക്രിസ്ത്യാനായിട്ടിങ്ങി വാ എവിടെ വേണേലും മുങ്ങാം മലയെ തോമാ തന്നെ നമ്മൾ കെട്ടി ഇട്ട് തരാ അത് ശരി പക്ഷെ നിന്റെ കരന്തിരിവെന്ന് വന്നറിയണല്ലോ ഓ അറിയിക്കാല്ലോ ഇത് കരം ഇത് ഞാൻ കവറത്തിട്ട് അല്ല മിസ്റ്റർ പൊണ്ണിത്താൻ കൊഴപ്പൊന്നുള്ള സ്ഥലമല്ലല്ലോ ഓപ്പണയറാവുമ്പോ എന്ത് കൊഴപ്പം സാറേ ഞങ്ങൾ ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നത് കാവുംകുളത്തിന്റെ കരയിൽ വെച്ചല്ലേ കാവും കുളത്തിൽ പ്രേതം ഉണ്ടെന്നാ നാട്ടുകാരുടെ വിശ്വാസം ചത്തുപോയ ഏതോ തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതം പകല് പോലും ഒരു ഈച്ച അവിടെ വരത്തില്ല അത് സാരമില്ല തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതമല്ലേ നല്ലൊരു പ്രൊട്ടക്ഷനാ ആ എന്നാ ഞാൻ ഞാനടങ്ങട്ട അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ ആ പെണ്ണേതാ അവൾക്ക് ഇത് തന്നെയാണോ തൊഴില് ഏയ് പൈങ്കിളി കുലസ്ത്രീയല്ലേ അവിടുത്തെ ഷാപ്പുകാരന്റെ ഭാര്യ അയാളാണെങ്കിൽ ഒരു കിളവൻ എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അവിടെ ഒരു പണിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒപ്പിച്ചു വെച്ചിരിക്കുക ആ അപ്പൊ നാളെ കഴിഞ്ഞ് വറിയതിനോട് അയക്കെട്ടോ വേണ്ട വേണ്ട എന്റെ കാലത്തെ ഞാൻ വന്നേക്കാം ആ ആ പോട്ടെ നീ എന്തിനാ ആ തോട്ടത്തിലെ പണിയും കളഞ്ഞ് ഇങ്ങു പോന്നത് ഒന്നുമല്ലെങ്കിൽ ഇതിലും ഭേദമല്ലേ അത് ഒരു പെണ്ണയേച്ച എന്താ തായപ്പിന്റെ ഭാര്യയൊക്കെ കയറി പിടിച്ചോ ഓടാ അയാളെ പെണ്ണൊന്നും കിട്ടിയിട്ടില്ല ഇത് കേസ് വേറെയാ എന്റെ മണിപ്പയ്യസിനകത്ത് ഒരു പഴയ കുറ്റിക്കാരുടെ ഫോട്ടോ ഉണ്ടായിരുന്നു അത് ദിവസം ഗതികേത സായിപ്പിന്റെ കയ്യിൽ ചെന്നുപെട്ടു ഫോട്ടോ കണ്ടപ്പോ ഒരു പുതി ഞാൻ പറഞ്ഞ എന്റെ പൊന്നു മുതലാളി അവളെ ഒരു ദരിദ്രവാസി കെട്ടിപ്പോയി ഇനി ഞാൻ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല എവിടെ അയാളെ സമ്മേ ഗീത കെട്ടപ്പ ഞാൻ പറഞ്ഞു വഴിച്ചലവന് ഒരു അയ്യായിരം രൂപ തരാമെങ്കിൽ അവളെ പൊക്കാ വന്നു അയാള് തരികല്ലാ ഞാൻ ഓർത്തു പക്ഷെ തന്നു പിന്നെ പോരായിരിക്കും നോക്കൂ ഞാൻ ഇനി പോന്നു ഇനിയിപ്പൊ അങ്ങോട്ട് തിരിച്ചു ചെല്ലണമെങ്കിൽ ഒന്ന് അയ്യായിരം രൂപ വേണം അല്ലെങ്കിൽ അവളെ പൊക്കണം നീ എന്താടി കൊച്ചു ഓടി ഓടി വരുന്നേ വരുന്നേടി ായപ്പിന്റെ പിരിയലൊക്കെ സുന്ദരിയുടെ പേര് ഞാൻ പറയട്ടെ കരിമീൻ ഉണ്ടോ കരിമീൻ ഇല്ല വരാലേ ഉള്ളൂ എന്തിനാ വരാലേ നീ എന്ത് തന്നാലും അതൊക്കെ കരിമീൻ അല്ലേ പോടോ

ൊന്നു കാണണ്ടേ പിന്നെ ആ അണേട വെറുതെ അല്ലടാ ഇവനെ ഇവിടുന്ന് താഴപ്പന്മാര് പൊക്കിക്കൊണ്ട് പോകുന്നേ സുഖം so ോ നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട എനിക്കെങ്കിലും ആ തോട്ടത്തിൽ ഒരു ജോലി വാങ്ങിച്ചതാ നിനക്ക് ചങ്കുറപ്പുണ്ടോ ഉണ്ടെങ്കി എന്റെ കൂടെ വാ കാശുണ്ടാക്കാനുള്ള വഴി ഇവിടെ തന്നെ ഉണ്ട് കാവും കുളത്തിൽ മീൻ പിടിക്കാനോ ഒന്ന് പോടാ പോടേ കാവും കുളത്തിൽ ഞാൻ ചൂണ്ടയിട്ടപ്പോ എന്റെ ചൂണ്ടയെ കുത്തിയത് മീനല്ല തടിയാട്ടിത്തടി ആ എഞ്ചിനീയറും ഉണ്ണിത്താനും കൂടെ തർക്കാരി അമക്കി വകാം കുറഞ്ഞത് പത്ത് ലക്ഷം രൂപയുടെ തടിയെങ്കിലും കാണാം അയ്യഞ്ച് കഷണം വെച്ച് ഓരോ ദിവസം പൊക്കിയാ പോരെ ഒരു മാസം കഴിഞ്ഞ പിന്നെ നമ്മൾ ആരാ േ ദിവസം അയ്യഞ്ച് കഷ്ണം വീതം പൊക്കാതെ ഒരുമിച്ച് അടമടല പൊക്കിയാലോ എന്നിട്ട് രാമാനം വെള്ളത്തെ കയറ്റി ചങ്ങനാശ്ശേരി കൊണ്ട് വിൽക്കണം മോഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ചെക്കന്റെ ബുദ്ധികൾ ചെയ്യണ്ടില്ലേ ഏതായാലും ശരിക്ക് പ്ലാൻ ചെയ്ത് ചെയ്താ മതി അഞ്ച് നിനക്ക് അഞ്ച് എനിക്ക് ലക്ഷം